ഓ.
കവറ് മേടിച്ചിട്ടുണ്ട് അവിടെ. കല്യാണം കൊടുത്തിരുന്ന കവറവിടെ വെച്ചിട്ട്
ആ ശരി. വൺ ലൈക്ക് ലൈക്ക് ആയിട്ട്. ഓ രഞ്ജു, ഫുഡൊക്കെ കഴിച്ചോടാ? അവിടെയാ ഓട്ടത്തിലാണോ? എന്തുണ്ട് വിശേഷം? ഫ്രീ ടൈം ആണോ ഇപ്പം? കഴിച്ചു. ആ, ഞാൻ ഫുഡ് കഴിച്ചിട്ട് വന്നതേ ഉള്ളൂ. പിന്നെ എന്തുണ്ട് വിശേഷം? കഴിച്ചു, ആ കഴിച്ചു കഴിച്ചു. ഇപ്പൊ വന്നേ ഉള്ളൂ, കഴിച്ചിട്ട് ഞാൻ വന്നതേ ഉള്ളൂ. ഇപ്പൊ രണ്ടുപേരായിട്ടുണ്ടല്ലോ. ആരാ? ആരുമില്ലേ? വരും, നോക്കാം. ആരുമില്ലേന്ന് വെച്ചാൽ ഈ ഒരു സമയമൊന്നും ആൾക്കാരൊക്കെ ജോലി തിരക്കിലായിരിക്കും. രാവിലെ ഉണ്ടായിരുന്നില്ല. ഇല്ല, ഇപ്പൊ രാവിലെ ഞാൻ കുറച്ച് ബിസി ആയിരിക്കും. അതുകൊണ്ട് ഇല്ല, രാവിലെ ഇല്ല. ഇനിയിപ്പോ നോക്കട്ടെ, നാളെ മുതലാണ് രാത്രി വരാൻ നോക്കാം. രാത്രി 10 മണി തൊട്ട് 11 മണി വരെ ആക്കാന്നൊരു ഇതുണ്ട് ലൈവ്. നോക്കട്ടെ, എങ്ങനെ അറിയില്ല. അങ്ങനെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നു. അതാവുമ്പോ ഒരു സെയിം ടൈം വരാൻ പറ്റുമെന്ന് തോന്നുന്നു. രാവിലെയൊക്കെ നോക്കിയിട്ട് അത് പ്രാക്ടിക്കൽ അല്ല, പറ്റുന്നില്ല. അപ്പൊ ഈ ഒരു സമയവും സക്സസ് ആവണമെന്ന് തോന്നുന്നില്ല. കാര്യം ഈ സമയത്തൊക്കെ ആൾക്കാരൊക്കെ ജോലിക്ക് പോണവരൊക്കെ ഉണ്ടാകുമല്ലോ. അല്ലാതെ എൻ്റെ പഴയ ലൈവിലെ കൂട്ടുകാരൊക്കെ എന്നോട് ലൈവ് ഇല്ലേ ഇല്ലേ ചോദിക്കുന്നുണ്ട്. ആൾക്കാർ വിചാരിക്കും ഒറ്റയ്ക്കിരിക്കുമ്പോൾ സംസാരിക്കുന്നു. അത് ശരിയാ. ഹർട്ടായെന്ന് വിചാരിക്കല്ലേ. ഇവിടെയൊക്കെ വെച്ചിട്ടാകുമ്പോ സൗണ്ട് ഇഷ്യൂ ഉണ്ടാവും. പുറത്ത് സൗണ്ട് ഉണ്ടല്ലോ.
ലൈവിന്റെ ടൈം മാറ്റണം. ആ മാറ്റണം, അതാ പറഞ്ഞത്. ഇപ്പൊ രാത്രി 10 മണി മുതൽ ആക്കാന്ന് വിചാരിക്കുന്നുണ്ട്. രാത്രി 10 മണി തൊട്ട് 11 മണി വരെ, ഒരു മണിക്കൂർ മുമ്പത്തെ പോലെ. പിന്നെ കുറച്ച് പേരൊക്കെ കേറും. കാര്യം വെച്ചാ ഒന്നും മിണ്ടാണ്ടിരുന്നിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാകും. ഞാൻ പിന്നെ വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് ലൈവ് ഇട്ടെന്നേ ഉള്ളൂ. ചവയ്ക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ വകുപ്പ്. ആരെങ്കിലും വരുമോ നോക്കല്ലേ, നമുക്ക് വെയിറ്റ് ചെയ്യാം.
അവിടെ എത്തിയിട്ടുണ്ടോ?
അത് എന്റെ ലൈവാണ്. എന്റെ യൂട്യൂബ് ചാനലിൽ ലൈവ് ഇടാൻ നേരമില്ല. ഇപ്പൊ റോഡ് കണ്ടിട്ടിരിക്കുമല്ലേ ആൾക്കാര്. വീട്ടിൽ പോയ സമയമല്ലേ, അവിടെ നിന്ന് 10 മണിയാവൂലേ പോകുമ്പോ.
പൈസ ഇട്ട് തുടങ്ങിയ?
കേറി തുടങ്ങിയന്നാ പൈസയൊക്കെ എന്നാ കേറി തുടങ്ങി, പക്ഷെ വീഡിയോ ഇടാറില്ല.
ഏ, എത്ര രൂപ കിട്ടി?
കേറി തുടങ്ങിയതേ ഉള്ളൂ. ആ, പൈസ ഇതില് പറഞ്ഞുകൂടാ, അത് കുറച്ച് ഡോളർ കേറിയിട്ടുണ്ട്.
എവിടത്? രൂപ.
പിന്നെ കാണിച്ചു തരാം, ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ബ്ലോക്ക് അത് തന്നെ, ബ്ലോക്കാണ്. പറയൂ. അപ്പൊ ഞാനും പോണടാ, ടാറ്റ. ആരെയും കണ്ടില്ല, ഞാൻ വെറുതെ ഇരുന്നപ്പോ വന്നതാ. നീ പോയി കിടന്നുറങ്ങ് പൊക്കോ.